ഇലക്ഷൻ പ്രചാരണത്തിനായി വയനാട് ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി ആനിരാജ ഇന്ന് കേരളത്തിലെത്തുന്നുണ്ട്. കരിപ്പൂരിൽ നിന്ന് കണ്ണൂരിലേക്ക് പോകുന്ന ആനിരാജ നാളെയാണ് വയനാട്ടിൽ പ്രചാരണം ആരംഭിക്കുക. ആ റിപ്പോർട്ടാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടത്. ഇനി നേരത്തെ പൂർത്തിയാക്കാൻ കഴിയാതെ പോയ റിപ്പോർട്ടിലേക്കാണ്. കോൺഗ്രസിന്റെ സ്ക്രീനിംഗ് കമ്മിറ്റി യോഗം ഇന്നാണ്. നിർണായകമായ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ ഇന്ന് യോഗത്തിൽ നടക്കും.
സിറ്റിംഗ് എംപിമാരിൽ ആരെയും മാറ്റേണ്ടതില്ലെന്നാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാട്. വയനാട്ടിലും കണ്ണൂരിലുമായിരുന്നു നേരത്തെ അനിശ്ചിതത്വം നിന്നിരുന്നത്. ഇതിൽ കണ്ണൂരിൽ മത്സരിക്കാൻ കെപിസിസി അധ്യക്ഷൻ കെ സുധാകരൻ സന്നദ്ധത പ്രകടിപ്പിച്ചു കഴിഞ്ഞു. ഇതോടെ രാഹുൽ ഗാന്ധി എംപിയായ വയനാട്, കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട ആലപ്പുഴ എന്നിവിടങ്ങളിൽ മാത്രമായി ആശയക്കുഴപ്പം. രാഹുൽ ഗാന്ധി മത്സരിക്കുന്നില്ലെങ്കിൽ വയനാട് സീറ്റ് മുസ്ലിം പ്രാതിനിധ്യം ഉറപ്പിക്കാനായി മാറ്റിവെക്കണമെന്നാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാട്. നിലവിലെ സാഹചര്യത്തിൽ കെ പി നൌഷാദ് അലിക്കാണ് മുൻതൂക്കം. പി എം നിയാസ്, ആര്യാടൻ ഷൌക്കത്ത് എന്നിവരും സജീവ പരിഗണനയിലുണ്ട്. ഇങ്ങനെ വന്നാൽ ആലപ്പുഴയിൽ സംസ്ഥാന നേതൃത്വം ആഗ്രഹിക്കുന്നത് സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ വരണമെന്നാണ്. എന്നാൽ നിലവിൽ അദ്ദേഹത്തിന്റെ രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാ സീറ്റ് നഷ്ടമാകുമെന്ന ഭയം കോൺഗ്രസിനെ അലട്ടുന്നുണ്ട്. അതിനാൽ ചർച്ചകൾ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് നീങ്ങാനാണ് സാധ്യത. ഇനി രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചാൽ കാര്യങ്ങൾ ആകെ മാറും. ആലപ്പുഴ മുസ്ലിം പ്രാതിനിധ്യത്തിനായി മാറ്റിവെക്കേണ്ടിവരും. UDF convener M M Hasan, A A Shukkur, Shanimol Usman എന്നിവരിലൊരാളാവും സ്ഥാനാർത്ഥി. ഈ പ്രശ്നം പരിഹരിച്ച് മാർച്ച് 2-നുള്ളിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് അതോറിറ്റി ചേർന്ന് സ്ഥാനാർത്ഥികളെ ഡൽഹിയിൽ പ്രഖ്യാപിക്കും. 24, തിരുവനന്തപുരം.